Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ, ഒരു വെറൈറ്റി വ്ളോഗാണ്. സംഭവം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പുറത്തേക്ക് പോണ സമയത്ത് ഞാൻ വിചാരിക്കും വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. അത് കഴിഞ്ഞിട്ട് പോയി വന്നു കഴിയുമ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടാവുക, എപ്പോഴും വിട്ടുപോകാറുണ്ട് കേട്ടോ. പിന്നെ ഓർമ്മ ഉണ്ടെങ്കിലും എടുക്കാനുള്ള വീഡിയോ എടുക്കാനുള്ള ഒരു സംഭവം വരാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് തൊട്ടിട്ട് ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ വീഡിയോ എങ്ങനെ പുറത്തേക്കൊന്നും അധികം പോകാറില്ല, വല്ലപ്പോഴേക്ക് പോകാറുള്ളൂ. അപ്പോൾ അതൊരു വീഡിയോ ഇട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ തൃശ്ശൂർക്ക് പോവാണ്. കാരണം ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണ്, സിക്സ്ത് സിക്സ്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എവിടേക്കും പോകണില്ല, വീട്ടിൽ തന്നെ കുത്തിരിപ്പാണ്ട്. അപ്പോൾ ചേട്ടൻ ലീവിന് വരുന്ന സമയത്താണ് ഇങ്ങനെ വെറുതെ തൃശ്ശൂർ പോകാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിരികേറ്റി പിരികേറ്റി അങ്ങനെ തൃശ്ശൂർ വരെ വെറുതെ പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ വരാം, ചായ അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. എനിക്കാണെങ്കിൽ വെറുതെ ഇങ്ങനെ എവിടേക്കെങ്കിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. വേറെ ഒന്നും വേണമെന്നൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോയാൽ മതി വണ്ടിമേ, അങ്ങനെയാണ് എനിക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയിട്ട് അങ്ങനെ പറഞ്ഞ് പറഞ്ഞിട്ടാണ് തൃശ്ശൂർ കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വീഡിയോ എടുക്കാമെന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ പ്ലാൻ ചെയ്യാൻ വേറെ വേറെ എങ്ങോട്ടായിട്ടും പോണതല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ചായ അല്ലെങ്കിൽ ഐസ്ക്രീം ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വീഡിയോ എടുക്കാം, ഒരു കുഞ്ഞൊരു വ്ളോഗ് മിനി വ്ളോഗ് പോലെ ഇടാം എന്നൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇപ്പോൾ കണ്ടില്ലേ, എൻ്റെ ഭയങ്കര ഹാപ്പിയിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ്, ഓണായിട്ടാണ് ഞാൻ ഇരിക്കണത്. പക്ഷേ ഗൈസ്, കുറച്ച് ഇവിടെ നിന്നൊരു അരമണിക്കൂർ അങ്ങോട്ടേ ഉള്ളൂ, അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിലേ ഉള്ളൂ ഇവിടുന്ന് തൃശ്ശൂർക്ക്. ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും എൻ്റെ മൂഡ് അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് മാറി. എനിക്ക് തോന്നുന്നു പ്രഗ്നൻസി ടൈമിൽ മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്നൊരു സംഭവമാണ് ഈ ഒരു എന്തെങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ തോന്നും, പിന്നെ അത് കിട്ടണ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ചിലപ്പോൾ നമുക്കത് വേണ്ട അങ്ങനത്തെ ഒരു സംഭവം തോന്നും കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ പോയിട്ട് എനിക്കൊരു പെട്ടെന്ന് അങ്ങോട്ട് മൈൻഡൊക്കെ മാറണത്. അല്ലെങ്കിൽ ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും തിരിച്ചെനിക്ക് വീട്ടിൽ വരണമെന്നേ ഇല്ല, അങ്ങനത്തെ ഒരു മൈൻഡാണ് കേട്ടോ എൻ്റെ. പക്ഷേ ഇതിപ്പോൾ തൃശ്ശൂർ എത്തിയത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. പെട്ടെന്ന് എനിക്ക് വീട്ടിലേക്ക് പോകണം, എനിക്ക് വയ്യ, ഒട്ടും വയ്യാത്ത പോലത്തെയാ, അങ്ങനത്തെ എന്തോ ഒരു ഇത്, എനിക്കിരിക്കാൻ പറ്റണില്ല, ആകെ മൊത്തം ഒരു ഇത് ഛർദ്ദിക്കാൻ വരുന്ന പോലെ എനിക്കിങ്ങനെ തോന്നുക. കാരണം ഇങ്ങനെ ശോകം പോലെ ആയപ്പോൾ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലത്തെ ഒരു എഫക്റ്റ് അങ്ങനെയൊക്കെ. അപ്പം ഞാനിങ്ങനെ പിരി പിരി എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂർ കൊണ്ടുപോയ കാരണം കൊണ്ട് തന്നെ ചേട്ടൻ്റെ അടുത്ത് പറയും വീട്ടിലേക്ക് തിരിച്ച് പോവാം, ഒന്നും വേണ്ടാന്ന് പറയാനും എനിക്ക് തോന്നണില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ പിടിച്ചിരുന്നു. പക്ഷേ കണ്ടില്ലേ ഗൈസ്, ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ തിരിച്ച് പോണതാണ്, തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക. തൃശ്ശൂരിൽ നിന്ന് റൗണ്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് വണ്ടി വളച്ചു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ ചിരിക്കുക ചെയ്ത സത്യം പറഞ്ഞു. ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പറയായിരിക്കും കേട്ടാ. ചേട്ടൻ പറഞ്ഞു വയ്യ അല്ലേ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും പറഞ്ഞതാ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. കാരണം എനിക്ക് അത്രയും വയ്യാത്ത പോലെയായി. ഇവിടുന്ന് പോകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേസ്. ആദ്യമായിട്ടൊരു വ്ളോഗ് എടുക്കാന്ന് വെച്ചപ്പോൾ അത് ഇങ്ങനെയായി. അതിൻ്റെ ഇടയിൽ കാളത്തോട് എത്തിയ സമയത്ത് ഞങ്ങൾ എപ്പോഴും ഇവിടെ നിന്ന് ഈ നെല്ലിക്ക സർബത്തിന് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വണ്ടി നിർത്തി. അപ്പം ഞാനും കുടിക്കാമെന്ന് വിചാരിച്ചെങ്കിലും പക്ഷേ എനിക്ക് അതും വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം, പക്ഷേ എനിക്ക് അതും എനിക്ക് വേണ്ട. എന്നിട്ട് ഒരെണ്ണം വാങ്ങി അത് ചേട്ടൻ കഴിച്ചു. കണ്ടില്ല എൻ്റെ ആ ഒരു എന്താ പറയുക ഉഷാറായിട്ടുള്ള മുഖത്തുനിന്ന് എത്ര പെട്ടെന്നാണ് ഇങ്ങനത്തെ ഒരു ശോകം മുഖത്തേക്ക് എത്തിയെന്ന് എനിക്ക് പോലും അറിയില്ല ഗൈസ്. പെട്ടെന്നായിരുന്നു, ഒരു അരമണിക്കൂറിനുള്ളിലത്തെ ഡിഫറൻസാണിത്. എനിക്കറിയില്ല എന്തെങ്ങനെയെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി ഗായ്സ്. വെറുതെ ഇങ്ങനെ പോയ പോലെയായി. പക്ഷെ എന്നാലും എനിക്ക് സന്തോഷം, ഇങ്ങനെ പുറത്തേക്ക് പോയപ്പോൾ സന്തോഷമായെങ്കിലും എനിക്ക് വീട്ടിലേക്കൊന്ന് വന്ന് ഒന്ന് കിടന്നപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. അതെൻ്റെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഛർദ്ദിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആകെ മൊത്തം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും തോന്നും മിക്ക ആൾക്കാർക്കൊക്കെ. അപ്പോൾ പുറത്ത് പോയത് ആദ്യമായിട്ട് വ്ളോഗാക്കാം എന്നൊക്കെ വിചാരിച്ച വീഡിയോ തന്നെ ഇങ്ങനെ കൊളായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കിത് ഡിലീറ്റ് ചെയ്ത് കളയാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചത്. ഇതിലൊന്നുമില്ലാന്ന് എനിക്കറിയാം, പക്ഷെ എന്നാലും ഞാൻ ഇങ്ങനെ just first time first time അങ്ങനെ വിചാരിച്ചെടുത്താലെന്ന് വെച്ചിട്ടാണ് ഇടണത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം ഗൈസ്. ടാറ്റാ.